ഹായ്, നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ചായ കുടിക്കാൻ പോയ കണ്ട കാഴ്ചയാണ്. കാക്ക പാവം, അതിനൊരു കാലില്ല കേട്ടോ. നമ്മളെ മനുഷ്യൻ്റെ പോലെ തന്നെ കാലില്ല. ഏ അതായത് കാലിൻ്റെ പാദം പാ പാദം ഭാഗം ഇല്ല അതിന്. അപ്പോൾ അത് എങ്ങനെയാണ് മുറിഞ്ഞു പോയെന്നറിയില്ല. അത് ഒരു എല്ല് കൊട്ട് മാത്രമുണ്ട് ഒരു കാലിന്. താഴെ നിലത്ത് കാല് വെക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. അപ്പോൾ അത് ഭക്ഷണം കഴിക്കുന്നതാണ്. അത് ഇവിടെ ചായ കുടിക്കാൻ വന്ന ആൾക്കാർ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് പക്ഷിമൃഗാദികൾക്ക്. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് വന്നിട്ട് പിന്നെ അത് കൊത്തി കഴിക്കുന്നതാണ്. അപ്പം രണ്ട് കാലുള്ള കാക്കകൾ നല്ല യഥേഷ്ടമുണ്ട്. അവർ നല്ല ഹാപ്പി ആയിട്ട് പറന്ന് പോകുന്ന, ഭക്ഷണം കൊത്തുന്ന. ഇതിനെ ആരും കൂട്ടുന്നില്ല. ഇത് ഒറ്റക്ക് ഒറ്റക്ക് ആണ് അതിൻ്റെ സഞ്ചാരവും ജീവിതവും. ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യങ്ങൾ. ആകുന്ന കാലത്ത് എല്ലാവരും ഉണ്ടാവും, അവസാന കാലത്ത് ആരും ഉണ്ടാവില്ല. ഒന്ന് കാല് വഴുതി പോയി കഴിഞ്ഞാൽ, അത് എത്ര ചെറുപ്പമായാലും ശരി, ഒന്ന് കാല് വഴുതായി വഴുതി പോയി കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല. അതിൻ്റെ ഉദാഹരണമാണ് പിന്നെ ഈ കാണുന്നത്. കണ്ട, അതിങ്ങനെ നിസ്സഹായ അവസ്ഥയിൽ ആ ഭക്ഷണം അത് കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ വിശപ്പടക്കാൻ പറ്റുന്നു. ദീർഘദൂരമൊന്നും അതിന് സഞ്ചരിക്കാൻ പറ്റില്ല. പറക്കാം, എന്നാലും നിൽക്കണ്ടേ, നിൽക്കാൻ പറ്റുന്നുണ്ട്. രണ്ട് കാലും ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ വളരെ ദയനീയമാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു കാലുണ്ട് പൂർണ്ണമായിട്ട്, മറ്റേ കാലിൻ്റെ പാദമില്ല. അത് കാണുമ്പം തന്നെ വല്ലാത്തൊരു സങ്കടമായി പോകുന്നു. അതെങ്ങനെയാണ് പോയതെന്ന് ഒരു പിടുത്തമില്ല. മുറിച്ച് കളഞ്ഞ പോലെയുണ്ട് ഒരു കാലിൻ്റെ പാദം. ഏയ് എന്താ അസുഖം വന്നത് പൊട്ടി ഇതായതാണെന്നൊന്നും അറിയില്ല. പക്ഷേ അതിനിപ്പോൾ കുഴപ്പമില്ല, വേദനയൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ടാവും അത്. അതാണ് നിസ്സഹായ അവസ്ഥയിൽ ഭക്ഷണം കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതാണ് അത് തിന്നുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ കാര്യം ഇങ്ങനെയാണ്. ആകുന്ന കാലത്ത് എല്ലാവരും ഉണ്ടാവും, ആപത്ത് കാലത്ത് ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും സന്തോഷിച്ച് പോസിറ്റീവായിട്ട് ജീവിക്കുക, നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത്. കണ്ട, അത് തുള്ളി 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 നടക്കുമെന്ന്. മറ്റേ കാലും അതിന് കംപ്ലൈൻ്റ് ആയാൽ തീർന്നു. ഇത്രയൊക്കെ ഉള്ളൂ. ഇത് മനസ്സിലാക്കുക. ഇപ്പം പരമാവധി ഇങ്ങനെയുള്ള ജീവജാലങ്ങൾക്കെല്ലാം നമ്മൾ ഭക്ഷണങ്ങൾ കൊടുക്കണം. എന്തെങ്കിലും കഴിക്കുന്നതിൻ്റെ കുറച്ച് ഭാഗമെങ്കിലും നമ്മൾ അവറ്റകൾക്കെല്ലാം കൊടുക്കണം. കാരണം വിശപ്പാണ് ഏറ്റവും വലിയ ശക്തി. ആ വിശപ്പ് ഭക്ഷണമില്ലെങ്കിൽ കുഴഞ്ഞു വീഴും. അത് ആരായാലും അങ്ങനെയാണ്. അതുകൊണ്ട് കൊടുക്കുക. അത് പറന്ന് തുള്ളി തുള്ളി പറന്ന് കളിക്കുന്നുണ്ട്. കണ്ടോ, ഇതാ ഞാൻ കാണിക്കുന്ന മുകളിലത്തെ ദൃശ്യം. ആ മരത്തിൻ്റെ മുകളിൽ ഒരുപാട് കാക്കകളുണ്ട്. അത് എല്ലാം ഹാപ്പി ആയിട്ട് സന്തോഷത്തോടുകൂടി പറന്ന് കളിക്കുന്നുണ്ട്, അങ്ങോട്ട് ഓടുന്നുണ്ട്. ഇതാ ഈ പറഞ്ഞ കാക്ക അവിടെ നിന്ന് പറന്ന് പറന്ന് ഒറ്റക്ക് അങ്ങ് ആ കാട്ടിൽ അവിടെ പോയിട്ട് അവിടെ നിൽക്കാനാണ് പോയത്. വേണ്ട, അതങ്ങ് പോയില്ലേ. അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക കേട്ടോ.